തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നറുക്കെടുപ്പ് നടത്തി. സ്വർണ്ണാഭരണ നിർമ്മാണ വിപണന രംഗത്ത് 45 കൊല്ലത്തെ പാരമ്പര്യമുള്ള തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൊടകര ബ്രാഞ്ച് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പർച്ചേസ് ചെയ്യൂ, മലേഷ്യയിലേക്ക് പറക്കൂ എന്ന ലക്കി മത്സരത്തിന്റെ നറുക്കെടുപ്പ് തൃപ്രയാർ ഷോറൂമിൽ ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ നിർവഹിച്ചു.
കൂപ്പൺ നമ്പർ 1494.
ഹലോ.
ഹലോ, സതി ബാലു അല്ലേ?
അതെ.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇത് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് വിളിക്കുന്നത്. കഴിഞ്ഞ മാസം ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഒരു കൂപ്പൺ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു മലേഷ്യൻ ട്രിപ്പിന്റെ. കൺഗ്രാജുലേഷൻസ്, താങ്കൾക്കാണ് ആ സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
അത് ശരി.
ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി പറയുന്നു.
കൂപ്പൺ നറുക്കെടുപ്പിൽ മലേഷ്യയിലേക്ക് പറക്കാൻ കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയിയായി വലപ്പാട് സ്വദേശി സതി ബാലു അർഹയായി. നറുക്കെടുപ്പ് ചടങ്ങിൽ chairman Rajan Chembara, managing director Sagar Pottayil, PRO Ubaidu, shop manager Jinson മംഗലം, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൊടകരയിലെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്കായിട്ട് ഏർപ്പെടുത്തിയിരുന്ന ഓഫർ, മലേഷ്യൻ ഓഫറിന്റെ നറുക്കെടുപ്പാണ്, തൃപ്രയാർ ഷോറൂമിൽ നറുക്കെടുപ്പാണ് ഇന്ന് നടക്കുന്നത്.
കൊടകര ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ മലേഷ്യൻ യാത്രയുടെയും വിസിറ്റ് ആൻഡ് വിന്നിന്റെ നറുക്കെടുപ്പ് ഇഷാര കൊടകര ഷോറൂമിൽ വെച്ച് കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. മലേഷ്യൻ യാത്രയ്ക്ക് ആനന്ദപുരം ചേലൂക്കാരൻ വീട്ടിൽ CM ശ്രീബാലയും സ്വർണമാലയ്ക്ക് വാസുപുരം തലപ്പുലത്ത് വീട്ടിൽ ശിവനും അർഹനായി.